ഇന്ന് നമ്മൾ ഉള്ളി ബജി ഉണ്ടാക്കാൻ പോവുകയാണേ. വൈകുന്നേരത്തെ ഒരു ചായക്കുള്ള കടി പലഹാരങ്ങൾ. അപ്പോൾ അത് ഉള്ളി അരിഞ്ഞു വെച്ചു. ബാക്കി ഇത് ഒരു കപ്പ് കടലമാവ്, രണ്ട് കപ്പ് മൈദാമാവ്. ഈ രണ്ട് കപ്പ് ഇട്ടേക്കണമെന്ന് വെച്ചാൽ ഇച്ചിരി കൂടുതൽ ഉണ്ടാക്കണമുണ്ടല്ലോ, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഒരു കപ്പൊക്കെ മതിയേ. രണ്ട് കപ്പ് മൈദ, ഒരു കപ്പ് കടലമാവ്. ഇനി നമുക്ക് അതിലേക്ക് ഒരു കൂട് ചിക്കൻ പൊടി, മസാലപ്പൊടി. ഇനി നമുക്കതിൽ ശകലം കായപ്പൊടി ഇടാവേ. ഒത്തിരി വേണ്ട, ശകലം. ഇനി നമുക്ക് ശകലം മുളക് പൊടി ഇടാം. പച്ചമുളക് ചേർക്കണില്ല കേട്ടോ ഇതിന്. ശകലം മുളക് പൊടി, കളറ് കിട്ടാനാ. ഇനി ഇഞ്ചി വെളുത്തുള്ളി അരച്ച പേസ്റ്റ് ഇത് കണ്ടു, ഇത് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ശകലം സോഡാപ്പൊടി ചേർക്കാം. ശകലം ശകലം ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി വെള്ളം ഒഴിക്കാം. ഇനി നമ്മൾ തിളച്ച എണ്ണയിലേക്ക് ഈ മാവിൽ സവോള അരിഞ്ഞതെടുത്തിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമ്മൾ അങ്ങോട്ട് വാരി വാരി വിതറണം. നമുക്കിടാം. വാ, ക്ഷമ വേണം ഇതിന്.
നമ്മൾ ബജ്ജിയാട്ടോ ഉണ്ടാക്കണേ, ഉള്ളിവട അല്ല കേട്ടോ, ഉള്ളി ബജ്ജി. ഇതിന് നാവട്ടെ.
അപ്പോൾ ഗൈസ്, നമ്മുടെ മമ്മി സ്പെഷ്യൽ സവോള ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഒരു കാര്യം കൂടെ പറയാം. ഇത് സവോള വടയല്ല കേട്ടോ, അതായത് ഉള്ളിവടയല്ല, അല്ലാതെ ബജ്ജിയാണ്. അപ്പോൾ ഇതെല്ലാവരും മറക്കാണ്ട് ട്രൈ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.